Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം നമ്മുടെ വീടുകളിൽ വീട്ടിലെ ഏറ്റവും കൂടുതൽ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ ഇവയെല്ലാം വീട്ടിൽ നിന്ന് തുരത്താനും വീടിൻ്റെ പരിസരങ്ങളിൽ തുരത്താനും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഇതുങ്ങളെ തുരത്തുന്നതെന്ന് കണ്ടു നോക്കാം. വിഷാംശങ്ങളൊന്നുമില്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് വീട്ടിൻ പരിസരങ്ങളിൽ നിന്ന് ഇതുങ്ങളെ എല്ലാവരും തുരത്താൻ പറ്റും. പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒറ്റ സ്പ്രേയിൽ ആ പരിസരങ്ങളിൽ നിന്ന് അത് പോകുന്നതായിരിക്കും. വളരെ നല്ല ടിപ്പുകളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരുപാട് ഉള്ളി, സവാള എല്ലാം തന്നെ അരിയുമ്പോൾ തൊലികളെല്ലാം കളയാറാണ് പതിവ്. ഈ ഒരു സൂത്രങ്ങൾ മാത്രം മതി. നമ്മുടെ വീട്ടിലുള്ള ഈ സൂത്രങ്ങൾ മാത്രം മതി ഇതുങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് വീട്ടിൻ്റെ പരിസരങ്ങളിൽ തുരത്താൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ സവാള അരിയുന്ന തൊലിയും എടുക്കുന്ന തൊലിയും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ തണ്ടുമാണ് ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് എടുത്തിരിക്കുന്നത്. ഇതിനൊക്കെ വളരെ എഫക്റ്റ് കൂടുതലാണ്. പച്ചമുളകിൻ്റെ അത്ര എഫക്റ്റ് ഉണ്ട് നമ്മുടെ പച്ചമുളക് തണ്ടിന്. അപ്പോൾ അതൊന്നും കളയരുത്, ഇത് മാത്രം മതി നമുക്ക് വീട്ടിൽ നിന്നും വീട്ടിൻ്റെ പരിസരങ്ങളിൽ ഇതുവഴി എല്ലാം തുരത്തി ഓടിക്കാനായിട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണിത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടു നോക്കൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ ഒരു പാത്രത്തിലോട്ട് ഇത്രയും സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളകിൻ്റെ തണ്ടും സവോളയുടെ തൊലിയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ചൂടുവെള്ളം വേണേൽ ഒഴിച്ച് കൊടുക്കാം. പെട്ടെന്ന് നിങ്ങൾക്ക് ഇത് തയ്യാറാക്കണമെങ്കിൽ ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ തലേന്ന് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാര്യം ഒരു ദിവസം ഫുള്ള് അത് റെസ്റ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ അടിപൊളി നല്ല ഒരു പവർഫുള്ളായിട്ട് നമുക്കത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനിത് തലേന്ന് വൈകുന്നേരം ഇങ്ങനെ ചെയ്ത് വെക്കുന്നതാണ്. ഇത് ഈ തൊലികൾ രണ്ടും ഇട്ട്, അതായത് നമ്മുടെ പച്ചമുളകിൻ്റെ തണ്ടും സവോളയുടെ തൊലി ഇട്ട് അതിന് ശേഷം അതിലേക്ക് പച്ചവെള്ളമാണ് ഒഴിച്ച്, ഈ തലേന്ന് വെക്കുന്നതുകൊണ്ട് പച്ചവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അന്നപ്പോൾ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം തന്നെ ഒഴിക്കുക. അതിന് ശേഷം അന്നപ്പോൾ നമുക്കിത് സോക്ക് ചെയ്യാൻ വെക്കുന്ന പോലെയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് സൂത്രങ്ങളോടൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ലൈസോളാണ് ഇവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് ഒഴിച്ച് കൊടുക്കാം. dettol വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ laizol ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അധികം ഉപയോഗിക്കാത്ത ഒരു സ്പൂൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്കൊന്ന് ജസ്റ്റ് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കേണ്ടതായിട്ട് നമുക്ക് കുറച്ച് ഒരു ടീസ്പൂൺ അളവിൽ തന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്ത് ബേക്കിംഗ് സോഡയും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കണം. പക്ഷേ ഇപ്പോഴല്ല നമ്മളിതൊന്നും ചെയ്യുന്നത്. പകരം ഇത് നല്ലപോലെ സോക്കായി കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് ഈ സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് സോക്ക് ചെയ്യുന്നതിന് മുമ്പ് ഒരു പിടി കല്ലുപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കണം. എന്നിട്ട് വേണം ഇതൊന്ന് അടച്ച് വെക്കാനായിട്ട്. എന്നാൽ മാത്രമേ ഇത് നല്ല റിസൾട്ട് കിട്ടും. കല്ലുപ്പും കൊണ്ടുള്ള ഒരു വീഡിയോ, എലികളെയൊക്കെ തുരത്താൻ കല്ലുപ്പ് വളരെ നല്ലതാണ്. അതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണേ. അപ്പം ഞാൻ ഇതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാളെ രാവിലെ എടുത്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കളറെല്ലാം നല്ലപോലെ അതിൻ്റെ കളറെല്ലാം ഇളകിയിട്ടുണ്ട്. കാര്യം ആ തണ്ടിൻ്റെ എഫക്റ്റും പച്ചമുളക് തണ്ടിൻ്റെ എഫക്റ്റും എല്ലാം ഇതിൻ്റെ അകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഇതിനായിട്ട് നമ്മൾ സവോള അരച്ചെടുക്കുകയൊന്നും വേണ്ട, ഈ തൊലി മാത്രം മതി. നമ്മൾ വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് പാമ്പിനെയൊക്കെ തുരത്താൻ വേണ്ടി സവോളയും കൊണ്ടൊരു ടിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് സവോളയുടെ ഒരു ആവശ്യമൊന്നുമില്ല, നമുക്ക് തൊലി തന്നെ മതി. അതേ എഫക്റ്റ് ഈ തൊലി തരുന്നതായിരിക്കും, അതിൻ്റെ സവോളയുടെ തൊലി തരുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, ഇപ്പം ആ കളറ് ഫുള്ള് മാറിയിട്ടുണ്ട്. സവോളയുടെ തൊലിയുടെ കളറ് തന്നെ മാറിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ വെള്ളത്തിൻ്റെ കളറ് കണ്ടു നോക്കും. ഇനി ഈ വേസ്റ്റ് കളയരുത് കേട്ടോ, ഈ വേസ്റ്റ് മാറ്റി വെക്കുക. അതിനുശേഷം ഇത് കണ്ടില്ലേ, ഇതിലേക്ക് നമുക്ക് കുറച്ച് സൂത്രം കൂടെ, ഈ ഒരു സൊല്യൂഷൻ വളരെ എഫക്റ്റ് കൂടിയ സൊല്യൂഷനാണിത്. ഇതൊറ്റ സ്പ്രേ തന്നെ ഇത് നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് വീടിനുള്ളിൽ നിന്ന് ഇത് പോകുന്നതായിരിക്കും കേട്ടോ. എലി പല്ലി പാറ്റയുടെയൊക്കെ ശല്യം വളരെ പെട്ടെന്ന് മാറുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ സോപ്പ് പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, പിന്നെ കുറച്ച് വിനാഗിരി ഇങ്ങോട്ട് ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലെ നല്ല റിയാക്ഷൻ നടക്കും. അതിനുശേഷം നമുക്കിതൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ കുപ്പിയിലാണ് എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നുന്നത്. എളുപ്പമുണ്ട്, നമുക്കിത് അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തന്നെ ഇത് കണ്ടില്ലേ, ആ കുപ്പിയുടെ ഇതിലേക്ക് നോക്കുമ്പോൾ നല്ല റിയാക്ഷൻ പതഞ്ഞ് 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 വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ അടിപൊളി ഒരു സൊല്യൂഷനാണ്. പക്ഷേ ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു സ്മെല്ലുണ്ട് കേട്ടോ, നമ്മുടെ ആ സവോള തൊലിയുടെ ഒരു സ്മെല്ലുണ്ട്. അപ്പം നിങ്ങൾ വീട്ടിൽ വെക്കുമ്പോൾ ഞാൻ ഈ കാണിക്കുന്ന ഒരു സൂത്രം കൂടെ ചേർത്തിട്ട് വെക്കുവാണെങ്കിൽ വീടിനുള്ളിലെ ഈ സവോളയുടെ തൊലിയുടെ ആ സ്മെല്ല് വരില്ല. അപ്പം വീട്ടിലേക്ക് നിങ്ങൾ സ്പ്രേ ചെയ്യാതെ ഒരു പാത്രത്തിൽ ചെയ്ത് വെച്ചാൽ മാത്രം മതി. അത് ഞാൻ കാണിച്ചു തരാം, വീഡിയോ കാണിച്ചു തരാം. ഇതിപ്പം ഞാൻ നേരെ ആ കുപ്പിക്കൊരു അടപ്പിൻ്റെ ഹോളിട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നേരെ നമ്മുടെ എലിമാളം ഉണ്ടല്ലോ, ആ എലിമാളത്തിൽ എലികളുള്ളത് കാരണമാണ് ഈ ഇഴജന്തുക്കളൊക്കെ വരുന്നത്. നിങ്ങളെ പിടിക്കാൻ വരുമ്പോഴാണ് നിങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ കയറി വരുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കുക, ഈ എലിമാളത്തിലേക്ക് കുറച്ച് കൊണ്ട് സ്പ്രേ ചെയ്ത് വെക്കുക. അന്നപ്പോൾ തന്നെ നല്ല റിസൾട്ട്. ഒരു കുഞ്ഞെലി ഉണ്ടായി ചാടിപ്പോയി, എനിക്ക് കിട്ടിയില്ല, വീഡിയോ പിടിക്കാൻ കിട്ടിയില്ല. അതിനകത്ത് ഈ ചെറിയ ചുണ്ടലി ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊഴിച്ച് കൊടുത്തപ്പോൾ ചാടിപ്പോയി, എനിക്ക് വീഡിയോയിൽ എടുക്കാനത് പറ്റിയില്ല. അപ്പോൾ അതുപോലെ ഒരു സ്മെല്ലാണ് ഇതിനൊക്കെ, ഭയങ്കര എഫക്റ്റാണ്. കാര്യം ഗ്യാസ് പോലെയാണ്, പച്ചമുളക് തണ്ടിൻ്റെ ആ ഒരു പുകച്ചിലുണ്ടല്ലോ, അതുകൊണ്ടാണ് അത് സഹിക്കാൻ പറ്റാത്ത വരുമ്പോൾ ചാടിപ്പോകുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇതേ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം ഞാനിങ്ങനെ കൊണ്ടുവച്ച് കൊടുത്തു, എലിമാളത്തിലെല്ലാം ഇങ്ങനെ കൊണ്ടുവന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ഈ ഉറുമ്പുകളുണ്ടല്ലോ, ചെറിയ ഉറുമ്പുകൾ ശല്യമായിട്ട് ഈ ഭിത്തി വഴി ഇങ്ങനെ പടർന്നിങ്ങനെ കയറുന്നുണ്ടായിരുന്നു. അവിടെ എല്ലാം ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് നല്ലൊരു റിയാക്ഷൻ അവിടെ നടക്കും കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് ആ ഉറുമ്പ് ഫുള്ളും ആ ശല്യം ഇല്ലാണ്ടായി മാറും, ഉറുമ്പിൻ്റെ ശല്യം മാറും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എലിമാളത്തിലും ഈ ആ പിന്നെ ആ ചെടികൾ കൂട്ടം കൂട്ടമായി നിൽക്കുന്ന സ്ഥലങ്ങളിലെല്ലാം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അതിങ്ങനെ എലിയുടെ പല്ലിയുടെ പാറ്റയുടെ അതുപോലെ പാമ്പിൻ്റെ ഇഴജന്തുക്കൾ ശല്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. വീടിനുള്ളിലേക്ക് ഇവ കയറി വരത്തില്ല, 100% ഉറപ്പാണ് കേട്ടോ. ഇനി നിങ്ങളിത് വീട്ടിലെ എലിയെ തുരത്താൻ പല്ലിയൊക്കെ തുരത്താൻ വേണ്ടി ചെയ്യുമ്പോൾ വീടിനുള്ളിലൊന്നും ഭിത്തികളിലൊന്നും സ്പ്രേ ഒന്നും ചെയ്യാതെ പകരം ഇതുപോലൊരു അടപ്പെടുക്കുക. പഴയ അടപ്പെടുത്തിട്ട് അതിലേക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുക. അന്നപ്പോൾ ഇതൊരു സ്മെല്ലുള്ളത് കാരണമാണ് വീടിനുള്ളിൽ സ്പ്രേ ചെയ്യണ്ടെന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് പൗഡറും കൂടി ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ഈ പല്ലിക്കും പാറ്റായ്ക്കും എല്ലാം ഈ വരുന്ന വഴി എവിടെയൊക്കെയാണോ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കൂ. ഇത് നക്കി കുടിക്കുമ്പോഴത്തേക്കും വീട്ടിൽ വയറ്റിനകത്ത് പരവേശം എടുത്തിട്ട് വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും ഇത് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന വേസ്റ്റ് ഉണ്ടല്ലോ, സവാളയുടെയും പച്ചമുളകിൻ്റെ തണ്ടിൻ്റെയും, അത് നമുക്ക് ഈ ചെടികളൊക്കെ കൂട്ടം കൂട്ടമായി നിൽക്കുന്നത് തണുപ്പ് പിടിച്ച സ്ഥലങ്ങളിലെല്ലാം പാമ്പിൻ്റെ ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വേസ്റ്റ് ആ ചെടികളുടെയൊക്കെ സൈഡിലും ഈ എലിമാളൊക്കെ ഭാഗത്തെല്ലാം കൊണ്ടങ്ങിട്ടേക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ല് അവിടെ ഇങ്ങനെ അടിക്കുമ്പോൾ അവിടെ ഉണ്ടെങ്കിൽ തന്നെ ഇതുങ്ങളെല്ലാം അവിടുന്ന് ആ വശത്തുനിന്നും ആ പരിസരത്തു നിന്നും പോകുന്നതായിരിക്കും. എലികളും പല്ലികളും എല്ലാം പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമുക്ക് എപ്പോഴും പാത്രം കിച്ചണിൽ രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം പാത്രമെല്ലാം കഴുകി വെച്ചിട്ടായിരിക്കും നമ്മൾ വീട്ടമ്മമാരെല്ലാം കിടക്കുന്നത്. ഇതിങ്ങനെ കൂടി കിടക്കുമ്പോഴാണ് കൂടുതൽ എലിയുടെ ശല്യം ഉണ്ടാകുന്നത്. കിച്ചണൊക്കെ വൃത്തികേടായിട്ടും വേസ്റ്റൊക്കെ കൂടി കിടക്കുമ്പോഴാണ് കൂടുതൽ എലിയുടെ ശല്യമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ കഴിവതും നല്ലപോലെ ക്ലീനാക്കി ഇടുക. അഥവാ നമുക്കൊരു ദിവസം പാത്രം ഒന്നും കഴുകാൻ പറ്റത്തില്ല, ചിലപ്പോൾ പനിയായിരിക്കും, എപ്പോഴും മനുഷ്യരൊരുപോലെ ഇരിക്കത്തില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും അസുഖമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ പാത്രം കഴുകാതെ വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചൺ സിങ്കിൽ ഇട്ട് വെക്കാതെ അത് എടുത്ത് മാറ്റി വേറെ ഒരു വലിയൊരു പാത്രത്തിലാക്കി വെക്കുക. പറ്റുന്നത് പോലെ കഴുകാൻ പറ്റുവാണെങ്കിൽ കഴുകി വെക്കുക, ഇല്ലെങ്കിൽ പറ്റത്തില്ലാത്ത അവസ്ഥയിൽ ഇങ്ങനെ ചെയ്യുക. ഒരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം, ഒരു പാത്രത്തിൽ ഒരു വെള്ളം എടുക്കുക, അതിൽ കുറച്ച് dettol ഒഴിക്കുക. dettol ഒഴിച്ചതിന് ശേഷം ആ പാത്രത്തിലെല്ലാം കുറച്ച് തളിക്കുക. എന്നിട്ട് ഇതുപോലൊരു ബൗളിലേക്ക് കുറച്ച് dettol ഒഴിച്ച് അങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. എലി പല്ലി പാറ്റ ഒന്നും ആ പാത്രത്തിൽ കയറി ഇറങ്ങില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു ദിവസം കഴുകാൻ പറ്റാത്ത അവസരങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. കഴിവതും നമ്മൾ സന്ധ്യാസമയങ്ങളിൽ നമ്മുടെ പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് കിടക്കുന്നത് തന്നെയാണ് നല്ലത്. പറ്റത്തില്ലാത്തൊരവസരങ്ങളിൽ മാത്രം ഇങ്ങനെ ചെയ്ത് നോക്കൂ. കാര്യം നമ്മൾ വേസ്റ്റോട് കൂടി ഇങ്ങനെ ഇട്ട് വേസ്റ്റെല്ലാം എടുത്ത് മാറ്റിയിട്ടിട്ട് വേണം നമ്മളിങ്ങനെ ചെയ്ത് വെക്കാൻ. വേസ്റ്റോട് കൂടി വെക്കുമ്പോഴത്തേക്കും പിറ്റേ ദിവസം എണീക്കുന്നവർക്ക് എലി ശല്യം കൂടുതലുള്ള വീട്ടിലുള്ളവർക്ക് അറിയാൻ പറ്റുന്ന കാര്യമായിരിക്കും. അത് ഫുള്ള് എലി കയറി നശിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കൂ, നല്ല റിസൾട്ടാണ്. എലി കയറത്തില്ല. കാര്യം ഡെറ്റോളിൻ്റെ ഒരു മണം എലിക്ക് ഇഷ്ടമേ ഇല്ല, എലിക്ക് പല്ലിക്ക് പാറ്റാക്ക് ഇഷ്ടമേ ഇല്ല. അപ്പോൾ ആ വശത്തോട്ട് വരില്ല. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. ഞാൻ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ അര ടീസ്പൂണോളം സോപ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അന്നപ്പോൾ തന്നെ ഇതൊരു കളർ ചേഞ്ച് ആകും കേട്ടോ, റെഡ് കളറിലേക്ക് വരും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വളരെ നല്ല എഫക്റ്റ് കൂടിയൊരു സൊല്യൂഷനാണ്. ഇത് നമുക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഞാൻ ഈ ചെയ്യുന്ന രീതി നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മെയിനായിട്ടൊരു സൂത്രം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ ഡേറ്റ് കഴിഞ്ഞ് വിക്സ് കാണും, അല്ലെങ്കിൽ tigerblam കാണും, എന്താണെങ്കിലും കാണും. അപ്പോൾ അതിൽ എന്തെങ്കിലും ഒന്നിട്ട് കൊടുക്കുക. ഞാൻ tigerblam എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ഡേറ്റ് കഴിഞ്ഞെന്ന് പറഞ്ഞാലും ഈ ടൈഗർ ബാമിൻ്റെ ഗ്യാസ് വളരെ ഭയങ്കര ഗ്യാസാണ്. അത് നമ്മുടെ കയ്യിലൊക്കെ ഇട്ടാൽ ചിലർ സ്കിന്നിനൊന്നും പിടിക്കൂല.
ചിലർക്ക് നല്ല കൈ പുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കിച്ചൺ സിങ്കിലാണ് ഇത് കൊണ്ടുപോകുന്നത്. രാത്രിയിലൊക്കെ കിച്ചൺ സിങ്ക് ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അതിലേക്ക് പല്ലിയും പാറ്റായും ഒക്കെ കയറി വരാൻ ഭയങ്കര ശല്യമാണ്. അപ്പോൾ ഇതൊന്ന് ഒഴിച്ചിട്ടാൽ ആ ഒരു ശല്യം മാറുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ്. ഇപ്പോൾ ഞാൻ സിങ്ക് ക്ലീൻ ആക്കിയിട്ടതിന് ശേഷം അതിലേക്ക് ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒരു ചിരട്ടയോ എന്തെങ്കിലും പഴയ അടപ്പ് എന്തെങ്കിലും ഉണ്ടെന്ന് മൂടി വെക്കുക. അന്നപ്പോൾ തന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അതിൻ്റെ ഗ്യാസൊക്കെ അടിച്ചിട്ട് പല്ലി പാറ്റ എലി അതൊന്നും ആ സിങ്കിലൊന്നും ഇറങ്ങത്തില്ല. നല്ല വൃത്തിക്ക് തന്നെ അത് കിടക്കുന്ന ആ സിങ്ക് നമ്മൾ കഴുകിയിട്ടതുപോലെ തന്നെ കിടക്കും. കാര്യം ഇപ്പം അതിൻ്റെ അകത്ത് ഇട്ടപ്പോൾ തന്നെ ഭയങ്കര നല്ലൊരു ഗ്യാസാണ്. അപ്പോൾ ഇത്രയും ടിപ്പുകൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. വെളിയിൽ നിന്ന് കാശ് മുടക്കി വിഷാംശങ്ങളൊന്നും മേടിക്കാതെ നമ്മുടെ വീട്ടിലുള്ള സാധനം കൊണ്ട് നമ്മുടെ വീട്ടിലെ ശല്യക്കാരായി മാറിയ പല്ലികളെ എലികളെ എല്ലാം നമുക്ക് തന്നെ തുരത്തി ഓടിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.